എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് അമ്മമാർക്കൊരു സന്ദേശം. ഹലോ, ഹായ്, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ സോവാരിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ലോത്തിന്റെ ഭാര്യ. ഒരുപക്ഷെ എൻ്റെ ഈ കത്ത് നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോഴേക്കും mother's day കഴിഞ്ഞിട്ടുണ്ടാകും. എങ്കിലും ഇത് വായിക്കുന്ന എല്ലാ അമ്മമാർക്കും എൻ്റെ വക മാതൃദിന ആശംസകൾ നേരുന്നു. ഞാനും ഒരു അമ്മയായിരുന്നു. ഇന്ന് ആ പേരിന് അർഹയല്ലെങ്കിൽ കൂടിയും വീണ്ടും ഒരു mother's day വരുന്നതിൻ്റെ ഒരുക്കങ്ങൾ തകൃതമായി എനിക്ക് ചുറ്റും നടക്കുന്നുണ്ട്. സന്തോഷമുള്ള മുഖങ്ങൾ എന്നെ കടന്നു പോകുമ്പോൾ നിർജീവയായി നോക്കി നിൽക്കാനേ എനിക്ക് കഴിയുന്നുള്ളൂ. ഞാനും നിങ്ങളെപ്പോലെ കുടുംബത്തെ, മക്കളെ അതിരില്ലാതെ സ്നേഹിച്ചിരുന്ന ഒരു അമ്മയായിരുന്നു. രണ്ട് പെൺമക്കളായിരുന്നു എനിക്ക്. പാർത്തിരുന്ന ദേശം അത്ര നല്ലതല്ലായിരുന്നു. എങ്കിലും ഞങ്ങൾ കുടുംബമായി വളരെ സന്തോഷത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. എനിക്ക് പറ്റിയ വീഴ്ച എൻ്റെ കുടുംബത്തെ ആകെ തകർത്ത് കളഞ്ഞു. ആ ദിവസം അതെന്നും ഞാൻ ഓർക്കാറുണ്ട്. ഇത്തിരി അത്യാഗ്രഹം കൂടിയ കൂട്ടത്തിലായിരുന്നു ഞാൻ. എൻ്റെ പ്രിയപ്പെട്ടവൻ എപ്പോഴും ഉപദേശിക്കാറുണ്ടായിരുന്നു, അത്യാഗ്രഹം പാടില്ല, അത് ആപത്തിന് വഴിയൊരുക്കുമെന്ന്. അതുതന്നെ ഒടുവിൽ സംഭവിച്ചു. ദൂതന്മാർ വന്ന് ആ ദേശം ദൈവം നശിപ്പിപ്പാൻ പോകുന്നു, അവിടം വിട്ടു പോകണമെന്ന് പറഞ്ഞപ്പോൾ ആകെ പരിഭ്രാന്തരായി ഞാൻ നേടിയതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകുവാൻ എനിക്ക് മനസ്സനുവദിച്ചില്ല. ഉഷസ്സായപ്പോൾ വീണ്ടും ദൂതന്മാർ ബന്ധപ്പെടുത്തി. അവിടെയും ഞാൻ ഓരോ ഒഴികഴിവുകൾ പറഞ്ഞ് എൻ്റെ ഭർത്താവിനെ പിന്തിരിപ്പിച്ചു. പിന്നെയും ഞങ്ങൾ താമസിക്കുന്നു എന്ന് കണ്ട് ഞങ്ങളുടെ കൈക്ക് പിടിച്ച് പട്ടണത്തിന് പുറത്താക്കി. ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത് എന്ന് കൽപ്പിച്ചപ്പോഴും ഗത്യന്തരമില്ലാതെ അവിടം വിട്ടു പോയെങ്കിലും ഞാൻ പ്രിയമായി കരുതിയിരുന്ന പലതിനെ ഓർത്തപ്പോൾ കൽപ്പന ലംഘിച്ച് തിരിഞ്ഞു നോക്കിപ്പോയി. ഇന്നിവിടെ ഇങ്ങനെ മഴയും വെയിലും മഞ്ഞും ഒക്കെ ഏറ്റി നിൽക്കുമ്പോൾ പശ്ചാത്താപമുണ്ട്. ഞാൻ കാരണം എൻ്റെ മക്കൾ അവരും വഴിപിഴച്ചുപോയി. ഇത് വായിക്കുന്ന ഓരോ അമ്മമാരും ഓർക്കുക, ഒരു കുടുംബത്തിൻ്റെ വിജയത്തിന് പിന്നിൽ ആ കുടുംബത്തിലെ സ്ത്രീയാണ്. അവൾ പരാജിതയായാൽ കുടുംബത്തിന് നിലനിൽപ്പിന് കോട്ടം സംഭവിക്കും. തലമുറകളെ അത് ദോഷമായി ബാധിക്കും. നമ്മെ ആക്കിയിരിക്കുന്ന സുന്ദര കുടുംബത്തിൻ്റെ ജീവശ്വാസമായി നിന്നുകൊണ്ട് മാതൃകയുള്ള കുടുംബിനിയായി, അമ്മയായി പ്രവർത്തിക്കാം. നമ്മെ മാതൃകയാക്കാൻ നമ്മുടെ മക്കൾക്ക് കഴിയട്ടെ. എൻ്റെ അനുഭവത്തിൽ നിന്നുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ഞാൻ എഴുതിയത്. ഇത് വായിക്കുന്ന ചിലർക്കെങ്കിലും പ്രയോജനപ്രദമാകുമെന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. ഈ ഒരു ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.